Hi guys, welcome back to my channel. ഞാൻ ഇന്നിവിടെ കുറച്ച് jelly ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ കടയിലൊക്കെ പോയി ഫലൂഡ കഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ ഇതുപോലുള്ള ജെല്ലിയൊക്കെ കിട്ടാറില്ലേ? അപ്പം ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ ഒരു ഫലൂഡ മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു പ്രാവശ്യം വാങ്ങിയപ്പോൾ ഞാൻ സാധാ രീതിയിൽ തന്നെ ഉണ്ടാക്കി കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഇന്ന് എനിക്ക് കുറച്ച് റിച്ചായിട്ട് ഉണ്ടാക്കാൻ തോന്നി. നമ്മൾ താണ്ട് ജെല്ലിയും അതുപോലെ തന്നെ റോസ് സിറപ്പും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നല്ല റിച്ചായിട്ടുള്ള ഒരു ഫലൂഡ തയ്യാറാക്കാനായിട്ട് പോവാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും പിള്ളേർക്കൊക്കെ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്ക്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാൻ അതിൻ്റെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, നോർമൽ വാട്ടർ. അതിലോട്ട് ഇത് ജെലാറ്റിനാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. ഇത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. 1, 2. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് മിക്സായി കിട്ടിയല്ലോ. ഇതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തിളപ്പിക്കാം. ചൂടായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലോട്ടൊരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളവും 1/2 കപ്പ് പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരട്ടെ. അതുവരെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ പഞ്ചസാരയെല്ലാം നല്ലോണം അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജെലാറ്റിന്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതും ഇനി നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് എൻ്റെ കയ്യിൽ സ്ട്രോബെറിയുടെ ഫ്ലേവറും ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് കളറും ഉണ്ട്. ഈ സ്ട്രോബെറിയുടെ ഫ്ലേവറിന് അത്യാവശ്യം പിങ്ക് കളർ ഉള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ കളർ നമുക്ക് മിക്സ് ചെയ്യണ്ട. വിചാരിച്ച് ഫുള്ള് പിങ്ക് കളർ ആവണ്ട. നമുക്ക് ഇത് കണ്ടോ, ഞാൻ എൻ്റെ കുഞ്ഞു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഒരു പാത്രത്തിന്റെ അടപ്പും ഇതിലോട്ട് കുറച്ച് മാറ്റി കൊടുത്തിട്ട് നമുക്കതിൽ എന്താ മഞ്ഞയും പച്ചയും കളർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കത്തില്ലേ? അപ്പൊ തന്നെ നന്നായിട്ട് മിക്സായി. ഇനി ഞാൻ ഒരു 2 സ്പൂണിനകത്ത് മാറ്റുവാണേ. 1, 2, അതിലൊരു 3 സ്പൂൺ മാറ്റാം. 3. ഇതിലോട്ടും ഒരു 3 സ്പൂൺ മാറ്റുക. 1, 2, 3. ഇനി ബാക്കിയുള്ളത് ദാണ്ടെ ഇതിനകത്ത് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിക്കുന്നതിനേക്കാളും മുമ്പായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിതിനകത്ത് ഫ്ലേവറും കളറും ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചെറിയ മിക്സ് കുറച്ച് ഉണ്ടല്ലോ ചെറിയ അടപ്പിനകത്ത്, അതിൽ ഒന്നിൽ ഞാൻ ഒരു ഡ്രോപ്പ് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ഡ്രോപ്പ്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ തന്നെ കുറച്ച് ഗ്രീൻ കളറ്, ഇതിൽ നമുക്ക് യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു drop. Mix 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 mix. അതെ, യെല്ലോ കളർ കാണിച്ചു തരാം, കണ്ടോ? ഇനി ഇതില് നമ്മുടെ സ്ട്രോബെറിയുടെ ഫ്ലേവർ ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ മൊത്തമായി. ഇതൊരു ഊതാണ്ട് ഇവിടെ എല്ലാം വീഴുന്നേ. ഒരു അര ടീസ്പൂൺ മതി. ഞാൻ ഈ ഒരു അടപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കളർ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് ഇത് കൈ കണ്ടാൽ മനസ്സിലാവും നല്ല കളറായിട്ടുണ്ട്. ഞാൻ ഇതുകൊണ്ടും വെച്ചിട്ട് കൈ കഴുകട്ടെ. കണ്ടോ, നല്ല കളറാണ് കേട്ടോ. അപ്പം പിന്നെ പിങ്ക് കളറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി കളർ കേട്ടോ. ഞാൻ അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അടപ്പിന്റെ പകുതി. ഇനി നമുക്കിത് ഈ ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതേ കളർ കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനിത് മൂന്നും നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കും. വീഴത്തില്ല, കാരണം ഇത് കറക്റ്റ് ജെല്ലിയായി. ഇതും വീഴത്തില്ല. അടുത്തത് കേട്ടോ, വീഴത്തില്ല, കറക്റ്റ് സെറ്റ് ചെയ്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കിയെടുക്കുന്നത് കറക്റ്റായിട്ട് വരണം. സൈഡിൽ നിന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇങ്ങനെ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് ഇതിനകത്ത് ഇടാനുള്ളതാണല്ലോ. ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എടാ നല്ല രസമുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നു, ഇങ്ങനെ കട്ട് ചെയ്യുന്നു. കുറച്ചുകൂടെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യല്ലേ. ഫുൾ ഇതുപോലെ കട്ട് ചെയ്യാം. കാണാമോ കാണാമോ കാണാമോ? അപ്പൊ നമ്മുടെ സുന്ദര ജെല്ലിക്കുട്ടന്മാരും ഒക്കെ എന്ത് രസം കാണാൻ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദാ ഗുളുഗുളാതിങ്ങനെ കുലുങ്ങുന്നുണ്ടാ, കാണാവോ? കണ്ടാ ഞാൻ കാണിച്ചു തരാം. നോക്ക് എന്ത് രസാന്ന്. നിങ്ങളിത് വീട്ടിലുണ്ടാക്കി വെക്കണം കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഒരു പ്രാവശ്യം ഉണ്ടാക്കിക്കൊടു, അവർക്ക് ഇഷ്ടമാവും.